പ്രശസ്ത സിനിമാ താരം ഷീല വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം കോഴിക്കോട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ തുടങ്ങി. ക്യാൻസർ രോഗികളെ സഹായിക്കാൻ ലക്ഷ്യമിട്ടാണ് ചിത്ര പ്രദർശനം ഒരുക്കിയത്.
പ്രകൃതി ദൃശ്യങ്ങളും മനുഷ്യരുടെ വിവിധ ഭാവങ്ങളും പ്രേക്ഷക ലക്ഷങ്ങൾ നെഞ്ചേറ്റിയ കഥാപാത്രങ്ങളുമാണ് സിനിമാ താരം ഷീല ക്യാൻവാസിൽ പകർത്തിയത്. ഷീല വരച്ച 139 ചിത്രങ്ങളുടെ പ്രദർശനമാണ് കോഴിക്കോട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ഒരുക്കിയത്. പ്രദർശനം മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് എല്ലാവർക്കും നമ്മൾ ഷീലാമ്മ എന്ന് വിളിക്കുമ്പോൾ അമ്മ എന്നുള്ള അർത്ഥത്തിലല്ല, മലയാള സിനിമയിലെ വാസ്തവത്തിലെ നായികമാരിൽ നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുത്ത് കാണുന്ന ഒരാൾ എന്ന അർത്ഥത്തിലാണ് നമ്മൾ ഷീലാമ്മ എന്ന് വിളിക്കുന്നത്. അതെ, അവരെ മേക്കപ്പ് ചെയ്ത മേക്കപ്പ് മാൻ ഒരിക്കൽ എന്നോട് പറയുണ്ടായി, ഞാൻ എന്റെ ജീവിതത്തിൽ എത്രയോ സ്ത്രീകളെ, സിനിമാ നടിമാരെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഷീല എന്ന ഒരു നടിയെ പോലെ ഇത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ശരീരഘടന, അവരുടെ സ്കിന്ന്, അവരുടെ കണ്ണ്, അവരുടെ ചുണ്ട്, അവരുടെ ചെവി, ഞാനിത് കണ്ടപ്പോൾ നാളെ ചെവിയൊക്കെ നോക്കി.
ചടങ്ങിൽ ഷീലയുടെ മകൻ വിഷ്ണു George, Asif Ali Komu, baby Mathew Somatheeram, K P Sudheera, Vineesh Vidyadharan, C M Arunkumar, M Bindu, professor Varghese Mathew, R Jayanthakumar തുടങ്ങിയവർ സംബന്ധിച്ചു. ചിത്രങ്ങളുടെ വിൽപ്പനയിൽ നിന്നും ലഭിക്കുന്ന തുക പാവപ്പെട്ട ക്യാൻസർ രോഗികളുടെ ചികിത്സയ്ക്ക് നൽകാനാണ് തീരുമാനമെന്ന് ഷീല പറഞ്ഞു.
എന്റെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടിയും എനിക്കൊരു നേരം പോക്കിന് വേണ്ടിയാണ് ഇത് തുടങ്ങിയത്. പക്ഷേ കോമു ആൻഡ് സൺസും പിന്നെ ഇവരെല്ലാവരും കൂടി ഇത് വന്ന് ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാമെന്ന് പറഞ്ഞത് കാരണം ഇത് വന്നിപ്പോൾ ക്യാൻസർ പേഷ്യൻസിന് വേണ്ടിയാണ് ഇതെല്ലാം പ്രതീക്ഷിച്ചിരിക്കുന്നത്. എല്ലാവരും ഇതിന് വരണം. ഇതാരും ഒരു ഡൊണേഷനായിട്ട് വിചാരിക്കാൻ പാടില്ല. ഒരു പുണ്യകാര്യത്തിന് വേണ്ടി ഈ പടങ്ങളൊക്കെ മേടിക്കണം. അവരെ കൊണ്ടാവുന്നതൊക്കെ ചെയ്യണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
ചിത്രത്തിന്റെ ആദ്യ വിൽപ്പന ജോണി കുരുവിളക്ക് നൽകി ഷീല നിർവഹിച്ചു. സിഗ്നി ദേവരാജ്, നൌഷാദ് വെല്ലാശ്ശേരി, ബഷീർ വെല്ലാശ്ശേരി, ബഷീർ കിഴിശ്ശേരി എന്നിവർ കാരിക്കേച്ചർ വരച്ചു. ഈ കാരിക്കേച്ചറുകൾ വിൽപ്പന നടത്തുന്നത് വഴി ലഭിക്കുന്ന തുകയും ക്യാൻസർ രോഗികൾക്ക് നൽകും. ഷീല അഭിനയിച്ച സിനിമയിലെ ഗാനങ്ങൾ കൂടി ഉൾപ്പെടുത്തിയ റഫീഖ് യൂസഫ്, അൽക്കർ അഷ്കർ എന്നിവരുടെ ഗസൽ സന്ധ്യയും ആസ്വാദകരുടെ മനം കവർന്നു.
ഗാനം പകർന്നു മായാത്ത സ്വപ്നങ്ങളാ മണിമാല ചാർത്തി മനം.
പ്രദർശനം 17-ന് സമാപിക്കും. ACV news, Kozhikode.